നമസ്കാരം. കുറച്ചധികം ദിവസങ്ങളായി തന്നെ ചർച്ച ചെയ്യുന്നത് തിരുവനന്തപുരത്ത് ഷാരോൺ വധക്കേസ് തന്നെയാണ്. ഷാരോൺ രാജിനെ പ്രണയക്കെണിയിൽ കളനാശിനി കലർത്തിയ കഷായം കൊടുത്ത് കൊലപ്പെടുത്തിയ Greeshma ഇതുവരെ പശ്ചാത്താപിച്ചതായി വാർത്തകൾ എവിടെയും വന്നിട്ടില്ല. പൊട്ടിക്കരഞ്ഞ സംഭവങ്ങൾ ഉണ്ടായെങ്കിലും ഈ ഇടയ്ക്ക് വന്ന, അതായത് കഴിഞ്ഞ ദിവസം വന്ന വധശിക്ഷയ്ക്ക് ശേഷം നിർവികാരയായിട്ടാണ് ഗ്രീഷ്മയെ കാണുന്നത് എന്നാണ് പൊതുവെയുള്ള ഒരു സംസാരം. തന്റെ ചെയ്തിയിൽ യാതൊരു കുലുക്കവുമില്ലാതെ നിലപാടാണ് ഇപ്പോൾ ഗ്രീഷ്മയ്ക്കുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുമ്പോഴും മനസാന്നിധ്യം കൈവിടുന്നില്ല എന്നാണ് ഗ്രീഷ്മയെക്കുറിച്ച് പറയുന്നത്. അഴിയെണ്ണുമ്പോഴും നല്ലൊരു ജീവിതം തന്നെ കാത്തിരിപ്പുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ Greeshma കഴിയുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് ശേഷം അട്ടക്കുളങ്ങര ജയിലിൽ മൂന്ന് ദിവസത്തെ വാസം കഴിഞ്ഞ അവരുടേത് ചതിയാണെന്ന കാമുകൻ അറിയാതെയാണ് കഷായത്തിൽ കളനാശിനി കലർത്തി Greeshma സ്നേഹം നടിച്ച് കുടിപ്പിച്ചത് എന്ന് പറയാം. കേസിൽപ്പെട്ട് വിചാരണ നടക്കുമ്പോഴും ഗ്രീഷ്മയുടെ മുഖത്ത് അല്പം പോലും ദുഃഖമോ പശ്ചാത്താപമോ ഇല്ല എന്ന് പറയണം. ഒടുവിൽ തലയ്ക്ക് മുകളിൽ തൂക്കുകയർ എന്ന ശിക്ഷാവിധി കേട്ടപ്പോൾ പോലും Greeshma കുലുങ്ങിയിട്ടില്ല. അതേസമയം മനോനിലയിൽ തന്നെയാണ് ജയിലിലും Greeshma എന്നാണ് ജയിലിൽ അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. അഞ്ചു പേരുള്ള സെല്ലിലാണ് Greeshma ഇപ്പോൾ ഉള്ളത്. ഗ്രീഷ്മയെ അവിടെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ മൂന്ന് പേർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരും ഒരാൾ പോക്സോ കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളും കൂടിയാണ്. കൂട്ടുപ്രതികളെ വെല്ലുന്ന ആളാണ് Greeshma എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ആരെയും കൂസാത്ത പ്രകൃതക്കാരിയാണ് Greeshma. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഗ്രീഷ്മയെ കാണാനായി അച്ഛനും അമ്മയും ജയിലിലെത്തിയപ്പോഴും നടന്നത് നാടകീയ സംഭവങ്ങളാണ് എന്ന് പറയാം. മകളുടെ ദുർവിധി കണ്ട് ആ കൂടിക്കാഴ്ചയിൽ മാതാപിതാക്കൾ വിതുമ്പിക്കരയുകയായിരുന്നു. എന്നാൽ ഗ്രീഷ്മയ്ക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. സധൈര്യം നേരിടാനുള്ള മനോധൈര്യം അവർ സംഭരിച്ച് കഴിഞ്ഞിരുന്നു. മറ്റു പ്രതികളെ പോലെയല്ല ഗ്രീഷ്മയെന്ന് ജയിലിൽ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. ആ കുട്ടി ഭയങ്കര ബോൾഡാണെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. തൂക്കുകയർ തന്റെ ജീവിതം അവസാനിപ്പിക്കില്ലെന്ന ബോധ്യത്തോടെയാണ് Greeshma ഇപ്പോൾ കഴിയുന്നത്. ശുഭപ്രതീക്ഷയും കൈവിടുന്നില്ല. ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്ന് വൈകാതെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാമെന്നുമായി ഗ്രീഷ്മയുടെ പ്രതീക്ഷ. ശിക്ഷാവിധി കഴിഞ്ഞ ആദ്യ ദിനങ്ങളായതിനാൽ തന്നെ പ്രത്യേക ജോലിയൊന്നും ലഭിച്ചിട്ടില്ല. ജയിലിൽ ചുറ്റുപാടും ഗ്രീഷ്മയ്ക്ക് പരിചിതമാണ്. അറസ്റ്റ് കഴിഞ്ഞ് പതിനൊന്ന് മാസം ജയിലിൽ കഴിഞ്ഞിട്ടുമുണ്ട്. അപരിചിതത്വം അനുഭവപ്പെടുന്ന സാഹചര്യം ഗ്രീഷ്മയ്ക്കില്ല. അന്നും ചിത്രം വരെയായിരുന്നു ഗ്രീഷ്മയുടെ പ്രധാന ഹോബി. ഇപ്പോഴും അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നീക്കത്തിലാണ് ഗ്രീഷ്മയുടെ കുടുംബം ഇപ്പോൾ. ജയിലിലെ ഫാർമസിയിലെത്തി Greeshma ശരീരവേദനയ്ക്കുള്ള മരുന്ന് വാങ്ങിയതിനാൽ ജയിലിലെ ജോലിയിൽ നിന്ന് ഗ്രീഷ്മയെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ ദയാഹർജിയും തള്ളിയ ശേഷമേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്ക് സെല്ലുകളിലേക്ക് മാറ്റുകയുള്ളൂ. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന എല്ലാ പരിഗണനയും ജയിലിനുള്ളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കും ലഭിക്കും. പക്ഷേ ഇവർക്ക് മറ്റു പ്രതികളെക്കാൾ കൂടുതൽ നിരീക്ഷണം ഉണ്ടാകുമെന്നതാണ് പ്രത്യേകത.
വിചാരണ കോടതിക്ക് ശേഷം ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത് വരെ ഇവർക്ക് ജാമ്യമോ പരോളോ ലഭിക്കില്ല എന്നുകൂടി പറയാം. ഹൈക്കോടതിയുടെ രണ്ടംഗ ബെഞ്ച് കേസ് പരിശോധിക്കണമെന്നും ഷാരോൺ കൊലക്കേസിൽ Greeshma കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞതോടെയാണ് ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിലെത്തിച്ചത്. ശിക്ഷിക്കപ്പെട്ടതിനാൽ തന്നെ ഇനി ജയിലിൽ ജോലികൾ ചെയ്യേണ്ടി വരും. Greeshma ഷാരോണിനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്ന് കണ്ടെത്തിയാണ് Neyyattinkara അഡീഷണൽ സെഷൻസ് കോടതി ഇപ്പോൾ വധശിക്ഷ വിധിച്ചത്. സമർത്ഥവും ക്രൂരവുമായ കുറ്റകൃത്യം ചെയ്ത പ്രതിക്ക് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകുന്നതിനെ നിയമം എതിർക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സുള്ള ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ നൽകിയത്.